Mamma's dishwash liquid. Soft on hands.
യോഗിയുടെ കപട ഗോസ്നേഹത്തിനെതിരെ കലക്കൻ കൊട്ടുമായി അലഹാബാദ് ഹൈക്കോടതി. ഗോ സംരക്ഷണവും ഗോസ്നേഹവുമെല്ലാം ബി ജെ പിയുടെ രാഷ്ട്രീയ ആയുധമാണെന്ന വാദത്തെ ശരിവെക്കുന്ന നിരീക്ഷണമാണ് അലഹാബാദ് ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. ഗോ സംരക്ഷണത്തിന്റെ മറവിൽ ഗോക്കളെ സംരക്ഷിച്ച് സംഭരിച്ച് ഇറച്ചികളാക്കി കയറ്റി അയക്കുന്ന യോഗിക്കും സംഘമിത്രങ്ങൾക്കും ഇതിനേക്കാൾ വലിയ മറുപടി ഇനി ലഭിക്കാനില്ല. ഗോ സംരക്ഷണത്തിന്റെ പേരും പറഞ്ഞ് യോഗി സർക്കാർ കൊണ്ടുവന്ന ഗോവധ നിരോധന നിയമം ദുരുപയോഗം ചെയ്യുന്നു എന്നാണ് അലഹാബാദ് ഹൈക്കോടതി തന്നെ പറഞ്ഞിരിക്കുന്നത്. നിരപരാധികൾക്കു നേരെ ഈ നിയമം അനാവശ്യമായി ഉപയോഗിക്കുന്നു എന്നതാണ് കോടതിയുടെ നിരീക്ഷണം. ഈ കാര്യം ബി ജെ പി ഭക്തന്മാർക്കൊഴിച്ച് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ലോകത്തോട് വിളിച്ചു പറഞ്ഞ കാര്യമാണ്. ഒരു തെളിവുമില്ലാതെ ഗോമാംസം കയ്യിൽ വെച്ചു എന്നാരോപിച്ച് നിരപരാധികളായ എത്ര മുസ്ലിങ്ങളെയാണ് ബി ജെ പിയുടെ വിവരമില്ലാത്ത ഭക്തർ തല്ലിക്കൊന്നിട്ടുള്ളത്. അവരുടെയൊന്നും ജീവന് പകരമാകില്ല എങ്കിലും അധികാരം ഉപയോഗിച്ച് ന്യൂനപക്ഷങ്ങളെ വേട്ടയാടാൻ ശ്രമിച്ച യോഗിക്ക് കിട്ടിയ കലക്കൻ മറുപടി തന്നെയാണിത്. ഗോവധ നിരോധന നിയമപ്രകാരം അറസ്റ്റിലായ റഹ്മുദ്ദീന്റെ ജാമ്യാപേക്ഷ പരിഗണിക്കുമ്പോഴായിരുന്നു കോടതിയുടെ പരാമർശം. ഒരു ഭരണാധികാരി തന്റെ ജനങ്ങളെ തുല്യമായി കാണാതെ മതഭ്രാന്ത് കൊണ്ട് അന്ധത ബാധിച്ച് മറ്റു സമുദായത്തിലെ മനുഷ്യജീവന് പുല്ലുവില കൽപ്പിച്ച് ഹിന്ദുവാദം പ്രചരിപ്പിച്ച് രാഷ്ട്രീയ നേട്ടം കൊയ്യാൻ കൊണ്ടുവന്ന ഗോവധ നിരോധന നിയമത്തിനെതിരെയുള്ള അലഹബാദ് ഹൈക്കോടതിയുടെ ഈ നിരീക്ഷണം ഗോമാതാവിനെ മുന്നിൽ നിർത്തി വോട്ട് നേടാമെന്ന യോഗിയുടെയും കൂട്ടരുടെയും ചാണകബുദ്ധിക്കേറ്റ കനത്ത പ്രഹരം തന്നെയാണ്. നിരപരാധികൾക്കെതിരെ നിയമം അടിച്ചേൽപ്പിക്കുകയാണ്. പിടിച്ചെടുക്കുന്ന മാംസം ഒരു പരിശോധനകളുമില്ലാതെ ഗോമാംസമാണെന്ന നിഗമനത്തിൽ പോലീസ് എത്തി കേസുകൾ ചുമത്തുകയാണ് എന്നാണ് കോടതി പറഞ്ഞത്. റഹ്മുദ്ദീന്റെ കേസിൽ മാംസത്തിന്റെ ഫോറൻസിക് പരിശോധന പോലും നടത്തിയിട്ടില്ല എന്നും കോടതി വ്യക്തമാക്കി. ഗോവധ നിരോധന നിയമപ്രകാരം കഴിഞ്ഞ ഒരു മാസമായി റഹ്മുദ്ദീൻ തടവിലാണ്. ഇയാൾ ചെയ്ത കുറ്റത്തെക്കുറിച്ച് പോലും എഫ്ഐആറിൽ വ്യക്തമായ പരാമർശങ്ങൾ ഇല്ല എന്ന ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങൾ കണക്കിലെടുത്ത് റഹ്മുദ്ദീന് കോടതി ജാമ്യം അനുവദിക്കുകയായിരുന്നു. മുസ്ലിം സമുദായത്തെ വേട്ടയാടാൻ വേണ്ടി മാത്രമുണ്ടാക്കിയ കരിനിയമമാണിതെന്ന് ഇതോടെ വ്യക്തമായതോടെ കോടതി ഗോസംരക്ഷകർക്ക് കലക്കൻ പണിയും കൊടുത്തിട്ടുണ്ട്. ഗോക്കളെ ഇത്രയ്ക്ക് സ്നേഹിക്കുന്നവർ റോഡുകളിൽ അലഞ്ഞു തിരിയുന്ന പശുക്കളുടെ കാര്യത്തിലും ശ്രദ്ധ കാണിക്കണമെന്നാണ് കോടതി പറഞ്ഞത്. ഗോക്കളെ മുന്നിൽ നിർത്തിയുള്ള മുസ്ലിം വേട്ടയ്ക്ക് നേരെ വിരൽ ചൂണ്ടിയ ഹൈക്കോടതി ജഡ്ജിയെ യോഗി എങ്ങനെയാണ് സ്നേഹിക്കാൻ പോകുന്നത് എന്ന് ഇനി കണ്ടറിയണം. News desk, public Kerala.
Mamma's dish wash liquid ഉള്ളപ്പോ കുറച്ച് ജാടയൊക്കെ ആവാടോ.
Mamma's dishwash liquid. Soft on hands.